Kochi യിൽ Night Patrolling നടത്തവേ ആളില്ലാത്ത വീട്ടിൽ ആരോ കയറിയെന്ന് പോലീസിനൊരു സന്ദേശം കിട്ടി. തുടർന്ന് മോഷണ ശ്രമം സംശയിച്ച് എറണാകുളം സൗത്ത് പോലീസ് കടവന്ത്രയിലെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ്. പിന്നീട് ദൗത്യം ജീവൻ രക്ഷാ പ്രവർത്തനത്തിലേക്ക് വഴിമാറി. അങ്ങനെ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു. അവർ Mathrubhumi ന്യൂസിനോട്.
ഒരു കോൾ വരുന്നു, മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശമായിരുന്നു. ആ ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കുന്ന പ്രവൃത്തിയിലേക്കാണ് പോലീസ് ചെന്ന് എത്തിയത്. അതെങ്ങനെയാണെന്ന് അവർ തന്നെ വിശദീകരിക്കും.
ഞങ്ങളൊരു 11 മണിയോടുകൂടി പതിവ് നൈറ്റ് പട്രോളിങ്ങിന് വേണ്ടി ഇവിടെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. ടാബിലൊരു കോൾ വന്നു. 112-ലേക്ക് ആളുകൾ വിളിക്കുമ്പോൾ നമ്മുടെ ടാബിൽ മെസ്സേജ് വരും. ആ തന്ന നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഒരു സ്ത്രീയായിരുന്നു. അവർ ഒരാഴ്ചയായിട്ട് വീട്ടിലില്ല എന്നും വീട്ടിലാരോ കയറിയിട്ടുണ്ടെന്ന് അവിടെ അനക്കം കേൾക്കുന്നുണ്ടെന്ന് അയൽവാസികൾ വിളിച്ച് പറഞ്ഞനുസരിച്ചാണ് പോലീസിലേക്ക് അറിയിച്ചതെന്നും പറഞ്ഞു. ഞങ്ങൾ ധരിച്ചത് അങ്ങനെ മോഷണശ്രമമായിരിക്കും എന്ന് കരുതി പെട്ടെന്ന് തന്നെ അവിടെ അടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ സ്ഥലത്ത് നിന്ന് അപ്പോൾ അവിടെ 2-3 പേര് ആ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു, അയൽവാസികളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇവരുടെ ഈ ലേഡി വിളിച്ച അവരുടെ ഭർത്താവിനെ വൈകിട്ട് ഇവിടെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ നിതീഷും സുധീഷും കൂടെ പെട്ടെന്ന് മതിൽ ചാടി, അത് ചാടി അപ്പുറത്ത് കയറി വീട്ടിലെത്തി. വീടിൻ്റെ ഫ്രണ്ടിലോ ലോക്കായിരുന്നു. പുറകുവശത്ത് നിന്നപ്പോൾ അടുക്കള തുറന്ന് കിടക്കണുണ്ട്. അവർ അകത്ത് കയറിയപ്പോൾ ഇരുട്ടാണ്. ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഒരാൾ തൂങ്ങിക്കിടന്ന് പെടയണതാണ് കണ്ടത്. പിന്നെ ഗേറ്റ് ചവിട്ടി തകർത്ത് അകത്ത് ഞാൻ കയറി. ഇവരുണ്ട് ഇവിടെ ഞാൻ ചെല്ലുമ്പോൾ തൂക്കി പൊക്കി പിടിച്ചുകൊണ്ട് നിർത്തണുണ്ട്. ആ അറുത്ത് മുറിച്ചിട്ട് പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറ്റി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർമാർ കാര്യമായിട്ട് നോക്കി നല്ല ചികിത്സ കിട്ടിയ ആൾ പെട്ടെന്ന് തന്നെ സ്റ്റേബിളായി രക്ഷപ്പെട്ടു. അതാണ് കണ്ടത്.
ഒരു ഞെട്ടിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടതല്ലേ?
അത് നമ്മുടെ സർവീസിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം.
നമ്മളകത്ത് കയറുമ്പോൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് ഒരു ജീവൻ കിടന്ന് പടയുകയാണ്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, കെട്ടഴിച്ചു, ആളെ തൂക്കി. ഭാഗ്യത്തിന് ആ ഗേറ്റ് ചവിട്ടി തുറന്നതുകൊണ്ട് പെട്ടെന്ന് അത്രയും സമയം നമുക്ക് ലാഭം കിട്ടി. അല്ലെങ്കിൽ ആ മതിലിൽ കൂടി പൊക്കിയെടുത്താൽ അത്രയും വൈകിയാനേ. ആ ഒരു ഇടപെടൽ നടത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഇയാളുടെ ഈ തൂങ്ങിയത് കൊണ്ട് ഈ പേശികൾക്കൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഒരു ഫിലോഡൽഫിയ കോളർ വേണമെന്നാണ് പറഞ്ഞത്. മറ്റു കോളറൊക്കെ ഉള്ളൂ. ഈ ഇതിപ്പോൾ എപ്പോഴും ഉപയോഗിക്കണ അല്ലെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ പിന്നെ ഇവിടെ തുറന്നിരിക്കണ ആശുപത്രി ഇത് മുഴുവൻ അന്വേഷിച്ച് നടന്നു. പിന്നെ ഇവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പിന്നെ അത് വാങ്ങി. അതിന് ശേഷമാണ് ബന്ധുക്കൾ വന്നു. പിന്നെ അയാളെ കളമശ്ശേരിയിലേക്ക് മാറ്റി. ഇപ്പോൾ ഏതായാലും സാധാരണ ജീവിതത്തിലേക്ക് പുള്ളി തിരിച്ചു വന്നു. ഫാമിലി ഇഷ്യൂ ഉണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരാഴ്ചയായിട്ട് ഭാര്യ ഭർത്താവ് തമ്മിൽ എന്തോ ഇതുണ്ടായിട്ട് അവർ മാറി നിൽക്കുമായിരുന്നെന്നാണ് പറഞ്ഞത്.
ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു ചരിതാർത്ഥ്യമാണ്.
അതെ, ചാരിതാർത്ഥ്യം അത് തന്നെ തീർച്ചയായിട്ടും.
ആത്മഹത്യാ വക്കിൽ നിന്ന് ഒരാളെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ ആ ഒരു സംഭവമാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇത്തരം ഒരു മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തി നടത്തിയ ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ടതായിട്ടുമുണ്ട്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം S Ragin, Mathrubhumi news, Kochi.